Hi friends, welcome back to my channel. മാധുരിയുടെ മരണത്തിന് കാരണം ദേവിയാണെന്ന് മീനാക്ഷി പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് പോലീസ് പറയുന്നുണ്ട്, വെറുതെ ആവേശം കയറിയൊന്നും പറയരുത്, നിന്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ടോ? അത് മാത്രമല്ല, കഴിഞ്ഞ മാസത്തിൽ നിന്റെ അമ്മ അച്ഛനെ അടിച്ചെന്ന് ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. അതിന്റെ വിവരം എന്തെങ്കിലും നിനക്കറിയോ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛ പോലീസിനോട് പറയുന്നു, അത് ശരി, അപ്പോൾ നിങ്ങളും ആ ദേവിയെ രക്ഷിക്കാൻ നോക്കുവാണ് അല്ലേ? എന്നിട്ട് അച്ഛനോട് പറയുന്നു, അച്ഛാ ഇവരൊക്കെ ആ ദേവിയുടെ ആൾക്കാരാ, ആ സ്ത്രീയെ വെറുതെ വിടരുത്. എൻ്റെ അമ്മ മരിക്കാൻ കാരണക്കാരിയായ ആ സ്ത്രീയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണം. പോലീസ് ജയരാമനോട് പറയുന്നു, Mister Jayaram, I am sorry, A C പിയുടെ നിർദ്ദേശമാണ്, you are under arrest. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. അമ്മ മരണത്തിലേക്കും അച്ഛൻ ജയിലിലേക്കും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് മീനാക്ഷിക്ക്. മീനാക്ഷി വല്ലാതെ പൊട്ടിക്കരയുന്നുണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച്. ഇതിലാണ് അച്ഛനെ എല്ലാവരും വിളിക്കുന്നത്. അവരോടൊക്കെ എൻ്റെ മോള് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ജയരാം ആ ഫോണ് മീനാക്ഷി ഏൽപ്പിക്കുന്നു. വാ പോവാം എന്ന് പോലീസ് പറഞ്ഞത് മീനാക്ഷി പറയുന്നു, അച്ഛാ പോവല്ലേ, അച്ഛാ പോവല്ലേ, സർ പ്ലീസ് അച്ഛനെ കൊണ്ടുപോവരുത് എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നുണ്ടെങ്കിലും പോലീസിന് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛനെ കൊണ്ടുപോവരുത് എന്ന് പറഞ്ഞ് മീനാക്ഷി വീണ്ടും വീണ്ടും പൊട്ടിക്കരയുന്നു. ഷോ അങ്ങോട്ട് മാറി നിൽക്കിക്കൂട്ടി എന്ന് പോലീസ് പറയുന്നുണ്ട്. കോൺസ്റ്റബിൾ മീനാക്ഷിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ജയരാമനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നു. ആ കാഴ്ച കണ്ട് സഹിക്കാനാവരെ നിൽക്കുകയാണ് മീനാക്ഷി. ഇതേ സമയം ആ ഹോസ്പിറ്റലിൽ എത്തുകയാണ് രാജലക്ഷ്മി അമ്മ. അവിടുന്ന് തന്നെയാണ് ജയരാമനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. എന്നാൽ രാജലക്ഷ്മി അമ്മയും ജയരാമനും തമ്മിൽ മുഖാമുഖം കണ്ടില്ല. ജയരാമൻ പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, എൻ്റെ മകൾ ഇവിടെ തനിച്ചാണ്, എനിക്കൊരു കോള് ചെയ്യണം എന്നൊക്കെ, പിടിച്ച് കയറ്റടോ എന്ന് പറഞ്ഞിട്ട് പോലീസ് ജയരാമനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു. ഇതേ സമയം മീനാക്ഷി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നത് രാജലക്ഷ്മി അമ്മ കാണുന്നു. ഈ കുട്ടി ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളതാണല്ലോ എന്ന് രാജലക്ഷ്മി അമ്മ ആലോചിക്കുന്നു. അപ്പോഴാണ് വഴിവക്കിൽ ആ കുട്ടിയെ രക്ഷിച്ച കാര്യം ആലോചിക്കുന്നത്. അച്ഛൻ്റെ ഫോണിൽ ദേവിയുടെ ആ കോണ്ടാക്ട് കാണുന്നു. അത് കണ്ടിട്ട് പറയുന്നു, നീ ദേവിയല്ല, നീ ഭദ്രകാളിയാണ്, നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല, നീ കാരണം എൻ്റെ അമ്മ മരിച്ചു, ഇപ്പോ അച്ഛൻ ജയിലിലും പോയി. അതും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ അടുത്തേക്ക് രാജലക്ഷ്മി അമ്മ വന്നു. എന്തിനാ മോള് കരയുന്നത്? മോളുടെ അമ്മ എവിടെ? നിന്റെ അമ്മയ്ക്ക് അസുഖം കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടല്ലേ നിന്നെ പോലീസിന്റെ കയ്യിൽ നിന്നും ഞാൻ രക്ഷപ്പെടുത്തിയത് എന്ന് അമ്മ ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി അവിടെ നോടി. ആ കുട്ടി പറഞ്ഞത് സത്യം തന്നെയാണ്, പക്ഷേ ആ കുട്ടിയുടെ അമ്മ മരിച്ചുപോയി, ബോഡി ഇപ്പോൾ മോർച്ചറിയിലാണ് എന്ന് സിസ്റ്റർ വന്ന് അമ്മയോട് പറയുന്നു. ആ സമയം മോർച്ചറിയിലേക്ക് പോവുകയാണ് രാജലക്ഷ്മി അമ്മ. മാധുരിയുടെ ബോഡി അരികിൽ തന്നെയുണ്ട്. മാധുരിയുടെ ബോഡി അവിടെ വെച്ചിട്ട് അവിടെയുള്ള സിസ്റ്ററൊക്കെ അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വരികയും കൈതട്ടി ബോഡിയുടെ മുകളിൽ കിടന്ന ആ ഷീറ്റ് മാറുകയും ചെയ്യുന്നുണ്ട്. ആ സമയം രാജലക്ഷ്മി അമ്മ മാധുരിയുടെ ആ ബോഡി കാണുന്നു. അത് കണ്ട് അവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ രാജലക്ഷ്മി അമ്മ മാധുരിയുടെ കൈ പിടിച്ച് അന്ന് ജയരാമൻ തന്റെ വീട്ടിലേക്ക് വന്ന കാര്യം ആലോചിക്കുന്നു. കുറെ ആലോചിച്ചതിന് ശേഷം അമ്മ അവിടെ നിന്നും കാറിലേക്ക് കയറി പോകുന്നു. ഈ സമയം നന്ദിനി അമ്മയെ ഫോൺ വിളിക്കുന്നു. ഉടൻ തന്നെ അമ്മ പറയുന്നുണ്ട് മാധുരി മരിച്ചു എന്ന്. അത് കേട്ട് ദേവിയും ദേവി എന്ന നന്ദിനിയും ഞെട്ടി നിൽക്കുന്നു. മീനാക്ഷി അങ്ങോട്ടേക്ക് നോക്കിയ സമയം നന്ദിനി ദേവി എന്നൊരു പേരവിടെ കാണുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ അവിടേക്ക് നോക്കി നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദിനി മീനാക്ഷിയുടെ തോളിൽ പിടിക്കുന്നു. നിങ്ങൾ ആരാണ് എന്നെ മീനാക്ഷി ചോദിക്കുകയാണ് നന്ദിനിയോട്. എന്നെ മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു വിട്ടതാണ് എന്ന് നന്ദിനി പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു, എൻ്റെ അമ്മ മരിച്ചു, അച്ഛനെ പോലീസ് കൊണ്ടുപോയി. എൻ്റെ അമ്മയുടെ ബോഡി ഏറ്റുവാങ്ങി സംസ്കരിക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി നന്ദിനിയോട് അപേക്ഷിക്കുന്നു. നിന്നെ സഹായിക്കാനാ നിന്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് അയച്ചത്, അതിനു വേണ്ട എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരമ്മയെ പോലെ തന്നെ മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് നന്ദിനി. അമ്മയുടെ ബോഡി കാണുന്ന മീനാക്ഷി അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു. മീനാക്ഷിയുടെ കരച്ചിൽ കണ്ടിട്ട് നന്ദിനിക്കും സഹിക്കാൻ കഴിയുന്നില്ല. ഡോക്ടേഴ്സ് അവിടെ എത്തി എന്താണെന്ന് ചോദിക്കുന്നു. മാധുരിയുടെ ബോഡി റിസീവ് ചെയ്യാൻ വന്നതാണ് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേരെന്താണെന്ന് ഡോക്ടർ നന്ദിനിയോട് ചോദിക്കുന്നു. ഒരു മടിയോടെ നന്ദിനി മീനാക്ഷിയെ നോക്കുന്നുണ്ട്. ബന്ധുവാണോ എന്നും ഡോക്ടർ ചോദിക്കുന്നു. അതെ എന്ന് നന്ദിനി പറയുന്നുണ്ട്. ഫോം സൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. പിറകെ നന്ദിനിയും. അവർ പേര് പറയാൻ നന്ദിനിയോട് ആവശ്യപ്പെടുന്നുണ്ട്. നന്ദിനി പതിയെ മീനാക്ഷിയെ നോക്കുന്നു. നന്ദിനി ദേവി എന്ന് നന്ദിനി പേര് പറഞ്ഞു കൊടുത്തു. അഡ്രസ്സും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെമ്പകമംഗലത്ത് വീട്, ശംഖുമുഖം ബിയോ. പിന്നെ അവിടെ സൈൻ ചെയ്യാനും പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി അവിടെ സൈൻ ചെയ്ത് കൊടുത്തു. മീനാക്ഷിയോട് വന്ന് നന്ദിനി പറയുന്നുണ്ട്, മോളെ ബോഡി ഉടനെ വിട്ട് കിട്ടുമെന്ന്. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് നന്ദിനിയോട് പറയുകയാണ് മീനാക്ഷി, അതും കൈകൂപ്പിക്കൊണ്ട്. എൻ്റെ അച്ഛൻ വരില്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കൊണ്ടുവരാം, അതിനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം നിന്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള കർമ്മങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയും ചേർത്ത് പിടിച്ചു പോകുന്നു. മാധുരിയുടെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ആ സമയം ദേവിയുടെ നന്ദിനിയുടെ ഫോണിലേക്ക് അമ്മ വിളിച്ചു. അമ്മയാണല്ലോ, സത്യം തുറന്നു പറഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടമായിരിക്കും, അതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണെന്ന്. സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ തൊട്ടടുത്ത്. ഒരുപാട് നാളായി കാണുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇപ്പോ കണ്ടു. ഒരു കടം ബാക്കിയുണ്ടായിരുന്നു, ആ കടം എന്തായാലും ഇപ്പോ തീർക്കാൻ പറ്റി എന്നെ ദേവി പറഞ്ഞപ്പോൾ കടമൊന്നും ബാക്കി വെക്കരുത്, നമ്മുടെ തീരുമാനങ്ങളെല്ലാം പൂർണ്ണ മനസ്സോടെ തന്നെ ചെയ്യണം എന്ന് അമ്മ പറഞ്ഞതും നന്ദിനി പറയുന്നു, ശരിയമ്മേ, എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാം. അങ്ങനെ അവർ ഫോൺ വെച്ചു. ബാക്കി ചടങ്ങുകളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനി. ആ സമയം പോലീസ് ജീപ്പിൽ ജയരാമനെയും കൊണ്ടുവരുന്നുണ്ട്. വളരെ വിഷമിച്ച് ഒരു മരത്തിൽ ചാരി നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ അടുത്തേക്ക് നന്ദിനി എത്തി. ആന്റി വന്നില്ലായിരുന്നെങ്കിൽ അമ്മയുടെ അന്ത്യകർമ്മങ്ങളൊന്നും ഇങ്ങനെ നടത്താൻ പറ്റില്ലായിരുന്നു എന്ന് മീനാക്ഷി പറഞ്ഞതും നന്ദിനി പറയുന്നു, ദൈവം ഓരോന്നും മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട് മോളെ, അവിടുത്തെ കൽപ്പന പോലെ എല്ലാം നടക്കൂ. ഇതുവരെ ഞാൻ ആന്റിയുടെ പേര് ചോദിച്ചില്ലല്ലോ, എന്താ ആന്റിയുടെ പേര് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് നന്ദിനി. എൻ്റെ പേര് പിന്നെ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ജയരാമനും പോലീസും എത്തുന്നു. ജയരാമന്റെ കയ്യിലാണെങ്കിൽ വിലങ്ങുണ്ട്. വിലങ്ങ് അഴിച്ചു കൊടുക്കുകയാണ് കോൺസ്റ്റബിൾ. അച്ഛ എന്ന് പറഞ്ഞ് ജയരാമന്റെ അടുത്തേക്ക് മീനാക്ഷി ഓടിച്ചെല്ലുന്നു. എനിക്കിനി ആരുമില്ല അച്ഛ എന്ന് പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നു. അച്ഛാ, ദേ ഈ ആന്റി വന്നതുകൊണ്ടാ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോഴാണ് ജയറാം നന്ദിനിയെ നോക്കുന്നതും കാണുന്നതും ഒക്കെ. ആ കാഴ്ച കണ്ട് രണ്ടുപേരും ഞെട്ടി നിൽക്കുന്നു. ദേവി എന്ന് മീന നന്ദിനി സോറി ജയരാമൻ പറഞ്ഞതും മീനാക്ഷി ആ പേര് കേട്ട് വീണ്ടും ഞെട്ടുന്നു. ദേവി എന്ന് പറഞ്ഞ് ജയറാം ദേവിയുടെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ടൊരു താങ്ക്സും പറയുന്നുണ്ട്. മരണക്കിടക്കയിൽ വെച്ച് മാധുരി ദേവി ദേവിയോട് അത്രയും പറഞ്ഞിരുന്നു. എന്താണ് എന്ന് മീനാക്ഷിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇവരാണോ എൻ്റെ അമ്മയുടെ മരണത്തിന് കാരണക്കാരിയായ ആ ദേവി? ആ ദേവി ഇവര് തന്നെ എന്ന് മനസ്സിൽ വിചാരിച്ച് മീനാക്ഷി അടുത്തേക്ക് ഓടിപ്പോകുന്നു. എന്താ നിങ്ങളുടെ പേര് എന്ന് ദേഷ്യത്തോടെ മീനാക്ഷി ചോദിക്കുന്നു. ചോദിച്ചത് കേട്ടില്ലേ, എന്താ നിങ്ങളുടെ പേരെന്ന്? നന്ദിനി എന്ന് നന്ദിനി പറയുന്നു. നന്ദിനി ദേവി അല്ലേ എന്ന് മീനാക്ഷി എടുത്ത് ചോദിക്കുന്നു. എല്ലാവർക്കും മുന്നിൽ നിങ്ങൾ നന്ദിനി, എൻ്റെ അച്ഛന് മാത്രം നിങ്ങൾ ദേവി. നിങ്ങൾ കാരണോ എൻ്റെ അമ്മ മരിച്ചത്? എനിക്കിപ്പോ അറിയണം എൻ്റെ അച്ഛനും നിങ്ങളും തമ്മിൽ എന്താ ബന്ധമെന്ന്. എന്തിനായിരുന്നു നിങ്ങൾക്ക് എൻ്റെ അമ്മയോട് ഇത്രയും വൈരാഗ്യം? എൻ്റെ അമ്മ മരിക്കാൻ കാരണം നിങ്ങളാ, നിങ്ങളാ എൻ്റെ അമ്മയെ കൊന്നത് എന്ന് മീനാക്ഷി പറയുന്നു. ആ സമയം തിരുമേനി ഒരു കലവുമായി അവിടേക്ക് പോയപ്പോൾ ആ കലം മീനാക്ഷി വാങ്ങിച്ചിട്ട് പറയുന്നു, നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിച്ച കലം കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ബലിയിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ കുടം എറിഞ്ഞ് പൊട്ടിക്കുകയാണ് മീനാക്ഷി. മോളെ, എന്താ മോളെ ഈ കാണിക്കുന്നത്? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ജയരാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, അച്ഛൻ പറഞ്ഞിട്ടാണോ ഇവർ നമ്മളെ സഹായിക്കാൻ വന്നത്? എന്തിനാ ഈ സ്ത്രീയെ പറഞ്ഞയച്ചത്? ഇവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയെ കൈപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. മീനാക്ഷി എന്ന് പറഞ്ഞ പിറകെ ജയരാമനും പോകുന്നുണ്ട്. മീനാക്ഷി നന്ദിനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി മാധുരിയുടെ ചിതയൊരുക്കുന്ന സ്ഥലത്തേക്ക് വലിച്ചെറിയുന്നു. മോളെ മോളെ എന്തായി കാണിക്കുന്നത്? മാധുരിയുടെ മരണത്തിന് ഉത്തരവാദി നന്ദിനിയല്ല എന്ന് ജയരാമൻ പറഞ്ഞതും പിന്നെ ആരാ, അച്ഛനാണോ? അച്ഛനും ഈ നിൽക്കുന്ന സ്ത്രീയും തമ്മിൽ എന്താ ബന്ധം? അച്ഛന്റെ ഫോണിൽ ദേവി എന്ന ഇവരുടെ പേര് അച്ഛൻ സേവ് ചെയ്തിട്ടുണ്ട്. ആ ദേവി ഇവരല്ലെങ്കിൽ പിന്നെ അതാരാ എന്ന് മീനാക്ഷി പറഞ്ഞതും, മോളെ നീ ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കുക, നന്ദിനിയല്ല നിന്റെ അമ്മയുടെ മരണത്തിന് കാരണം എന്ന് ജയരാമൻ പറയുന്നു. ഇല്ല, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ തെളിയിക്കാൻ എൻ്റെ അമ്മ ജീവനോടില്ലാണ്ടായിപ്പോയി എന്ന് പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നു. മീനാക്ഷി മോളെ ചടങ്ങ് നടക്കട്ടെ വരൂ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. തൊട്ടു പോകരുത് എന്നെ എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയെ തള്ളി മാറ്റുന്നു. എന്നിട്ട് തിരുമേനിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പറയുന്നു, ഈ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ ചിത ഞാൻ കത്തിച്ചോളാമെന്ന്. പെൺകുട്ടികൾ ചിത കത്തിക്കുന്നത് ഉചിതമല്ല, മറ്റാരെങ്കിലും എന്ന് തിരുമേനി പറഞ്ഞതും ദേഷ്യത്തോടെ മീനാക്ഷി ചോദിക്കുന്നു, പെൺകുട്ടികൾക്ക് എന്താ കുഴപ്പം എന്ന്? അവര് ചിതയ്ക്ക് തീ കൊളുത്തിയാൽ മാനം ഇടിഞ്ഞു വീഴുവോ? എൻ്റെ അമ്മയ്ക്ക് ആണും പെണ്ണുമായി ഞാൻ ഒരൊറ്റ ആളേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ ചിത ഞാൻ കത്തിക്കും എന്ന് പറഞ്ഞ് മീനാക്ഷി ചിത കത്തിക്കുന്നു. എന്നിട്ട് അമ്മയുമായിട്ടുള്ള ആ നിമിഷങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി ജയരാ ജയരാമൻ മീനാക്ഷിയെ ചേർത്ത് പിടിക്കുമ്പോൾ പൊട്ടിക്കരയുകയാണ് മീനാക്ഷി.
അമ്മയും അച്ഛനുമായിട്ടുള്ള സന്തോഷമായ ചില മുഹൂർത്തങ്ങളൊക്കെ ആലോചിക്കുന്നു. ഈ കാഴ്ച കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനി ദേവിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.